ബീഫുമായിട്ടുള്ള മൽപ്പിടുത്തത്തിലൂടെ ഇന്നത്തെ ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഹലോ, എൻ്റെ ഈ ഒരു സംസാരം എല്ലാവർക്കും കേൾക്കുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസം കടയിലേക്കൊന്നും പോകുന്നില്ല കേട്ടോ, കട അടച്ചിലാണ്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടനായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കടയിൽ നിന്ന് സാധനങ്ങൾ സാധനങ്ങൾ എടുത്തു കൊടുത്തോളും. കട തുറക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചനും അമ്മയും ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ പിന്നെ ഇന്ന് സാറ്റർഡേ ആണല്ലോ, പിള്ളേരുള്ള ദിവസമാണ്. അപ്പോൾ പിള്ളേരെ നോക്കാനായിട്ട് വേറെ ആരുമില്ല. അപ്പോൾ ഞാനിന്ന് ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. കടയിലേക്ക് വേണമെങ്കിൽ പിള്ളേരെ കൊണ്ടുപോകാം, പക്ഷേ രണ്ടുപേരും കൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നോക്കൽ എളുപ്പമാവില്ല. നമുക്ക് രാവിലെ തൊട്ടിട്ട് വൈകിട്ട് വരെ കടയിൽ വർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് സെക്കൻഡ് സാറ്റർഡേയും കൂടി ആയ കാരണം കൊണ്ട് അധികം തിരക്കൊന്നും അത്രയ്ക്ക് ഉണ്ടാവത്തില്ല. ഇടയിൽ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് സൗണ്ടുകൾ കേൾക്കാം, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് അടുക്കളയിൽ കുറച്ച് പണികൾ ചെയ്യാനുണ്ട്. കുറച്ച് ബീഫ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടിന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ലോങ് വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. രാവിലത്തെ എൻ്റെ അടുക്കളയിലത്തെ കുറച്ച് തട്ടിക്കൂട്ട് പണികളാണ്. അപ്പോൾ നമുക്ക് ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്ന ആ ഒരു റെസിപ്പിയിലോട്ട് കടന്നാലോ. സിമ്പിളാട്ടോ, പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. സാധാരണ ഒരു കുക്കർ ചിക്കൻ ചേ കുക്കർ ബീഫ് ബിരിയാണിയാണ് വെക്കാൻ പോകുന്നത്. കുക്കറിൽ അങ്ങനെ ബീഫ് ഞാൻ വെച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ കുക്കറിൽ പരീക്ഷിക്കൽ ഭയങ്കര കുറവാണ്. കാരണം ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണികളൊക്കെ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പെട്ടെന്ന് കുഴഞ്ഞു പോകും. അങ്ങനത്തെ ഒരു പ്രശ്നമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇന്ന് അടുക്കളയിൽ ഇച്ചിരി അധികം പണികളുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പണി തീരുള്ളൂ. പിന്നെ രാവിലെ ഒന്ന് തൽക്കാലത്തേക്ക് ഞാൻ ചേട്ടനോട് ബ്രെഡ് വാങ്ങാനായിട്ട് പറഞ്ഞു. ഈ മഴയൊക്കെ ആയി നിൽക്കുന്ന കാരണം കൊണ്ടേ ഭയങ്കര എന്താ പറയുക, എന്താ കണ്ടോ ഏകദേശം ഒന്ന് തോർന്നിട്ടുണ്ട്. എന്നാൽ കൂടി മഴ ആയതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ്. ഇപ്പോൾ രാവിലെ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് എഴുന്നേൽക്കാനായിട്ട് ഭയങ്കര മടി. പിന്നെ ഇന്ന് അപ്പച്ചനമ്മയും പോയല്ലോ. അപ്പച്ചനമ്മയും അവർ ഒരു ആറര ആയപ്പോഴേക്കും പോയി. അപ്പോൾ എന്താ പറയുക, വല്ലാത്തൊരു മടി ഫീൽ ചെയ്തു. പതുക്കെ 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 കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി. ചേട്ടനൊരു എട്ടേ മുക്കാലാകുമ്പോഴേക്കും പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു തൽക്കാലത്തേക്ക് ഇന്ന് ബ്രെഡ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബ്രെഡ് കൊണ്ട് ബ്രെഡ് റോസ്റ്റ് പോലെ നെയ്യിൽ ചുട്ടെടുക്കുമ്പോൾ പിള്ളേർക്കായാലും ചേട്ടനായാലും ഈവൻ അപ്പച്ചനായാലും അമ്മയ്ക്കായാലും അങ്ങനെ കഴിക്കാനായിട്ട് ഇഷ്ടമാണ്. പിന്നെ ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നത് കൊണ്ട് പിന്നെ വേറെ സ്പെഷ്യൽ കറികളൊന്നും വെക്കുന്നില്ല അങ്ങനെ. അപ്പോൾ നമുക്ക് ബീഫ് ബിരിയാണി ഉണ്ടാക്കി തുടങ്ങിയാലോ. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ബീഫ് കുറച്ച് വലുപ്പത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ ആ ഒരു ബ്ലഡിൻ്റെ ആ ഒരു അംശമൊക്കെ പോകാനായിട്ട് ഞാൻ ആദ്യം കുറച്ച് വിനാഗിരിയും ഉപ്പും ഒഴിച്ച വെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം വെച്ചാൽ മതി. അപ്പോഴേ ഇതിലെ ബ്ലഡിൻ്റെ അംശമൊക്കെ ഇങ്ങനെ ഊറി വരും. പിന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ഇത് ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു ഇറച്ചിക്ക് ഉണ്ടാവുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ഈ ഒരു വിനാഗിരി ഒഴിക്കുമ്പോൾ പോയി കിട്ടും കേട്ടോ. വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ച് ഇറച്ചി ആയാലും കോഴി ആയാലും കഴുകി കഴിയുമ്പോൾ അതിൽ ആ ഒരു ബ്ലഡിൻ്റെ അംശവും പിന്നെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ കഴുകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സ്മെല്ലെല്ലാം കറക്റ്റായിട്ട് പോയി കിട്ടും. അപ്പോൾ ഞാനിതിപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് കഴുകി നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ആദ്യം ബീഫ് ഒന്ന് സെപ്പറേറ്റ് വേവിച്ചെടുത്തിട്ട് വരാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ബീഫിലേക്ക് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഫുള്ളായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം.
അങ്ങനെ ബീഫ് നമുക്ക് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാം. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, അതാണ് ഞാൻ ഈ ഒരു സൗണ്ടിലോട്ട് വീണ്ടും വന്നത്. ഞാൻ റെക്കോർഡിംഗ് ഒക്കെ ചെയ്തതാണ്, പക്ഷേ ആ ഒരു മഴയുടെ ആ ഒരു സൗണ്ട് കൊണ്ട് ഞാൻ റെക്കോർഡ് ചെയ്തൊന്നും തീരെ കേൾക്കാനില്ല. പിന്നെ നമ്മൾ മൈക്കൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് അതിൻ്റെ ആ ഒരു സൗണ്ടിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാൻ ഈ ഒരു സബോളയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കണതിൻ്റെ ഇടയിൽ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, പുതിയ ഏപ്രൺ വാങ്ങിയതിൻ്റെ കാര്യമൊക്കെയാണ്. ഇത് യൂസ് ചെയ്യാൻ വിചാരിച്ചിട്ട് കുറേ കാലങ്ങളായി, പിന്നെ ഇപ്പോഴാണ് ഒന്ന് വാങ്ങി സെറ്റാക്കാമെന്ന് വിചാരിച്ചത്. അതാണ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ റെക്കോർഡ് ചെയ്ത് ഓണാക്കി നോക്കിയപ്പോൾ തീരെ കേൾക്കണില്ല, മഴയുടെ ആ ഒരു ശക്തമായ ഒരു സൗണ്ട് ഉണ്ട്. അങ്ങനെ ദാ രാവിലത്തെ പലഹാരം ഉണ്ടാക്കാണ് ബ്രെഡ് റോസ്റ്റ്. ഇത് വെറും ഒരു തട്ടിക്കൂട്ട് പണിയാണ് കേട്ടോ. ഇങ്ങനെയൊന്നും എല്ലാവരും കഴിക്കണമെന്ന് ഒരു ഇതുമില്ല. പക്ഷെ ഇവിടെ എല്ലാവരും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവും. ചിലപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതിൽ അവർ വേറെ അഭിപ്രായങ്ങളൊന്നും പറയാത്തതുകൊണ്ടായിരിക്കാം. അത് അവിടെ മുഴുവനായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മോന് ചെറുതായിട്ട് ജലദോഷം ചുമയൊക്കെ കുറേശ്ശെ ഉള്ളത് കൊണ്ട് അവനെ തുളസിയും പനിക്കുർക്കയുടെ ഇലയൊക്കെ ഇട്ടിട്ടുള്ള തിളപ്പിച്ച വെള്ളത്തിലൊന്ന് ആവി പിടിക്കാനായിട്ട് പറഞ്ഞിട്ട് അവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ള ബിരിയാണി റൈസ് ബസുമതി റൈസാണ്. അത് ഇതേമാതിരി വെള്ളത്തിൽ കുറച്ച് നേരം കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പൈനാപ്പിൾ ജാമ് തേച്ച് കൊടുത്തിട്ടാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഇത് ഞാനും ചേട്ടനും പിള്ളേരും മാത്രമുള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തട്ടിക്കൂട്ട് കറി ചിലപ്പോഴൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ദാ ഇവിടെ പഴുത്തിരിക്കുന്ന ഒരു ചക്ക ഇരിപ്പുണ്ടായിരുന്നു. അതൊന്ന് വെട്ടി തരാനായിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു. ഇങ്ങനെ വലുതാക്കി ഇങ്ങനെ വെട്ടി കൊളാക്കാനായിട്ട് എനിക്കറിയില്ല. ചേട്ടനാവുമ്പോൾ കുറച്ചും കൂടിയും നാക്കിനത് വെട്ടി സെറ്റാക്കി വെച്ച് തരും. അങ്ങനെ ഒരുപാട് പീസുകളാക്കിയിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചെന്നിട്ടുണ്ട്. അങ്ങനെ നമുക്കിനി ബീഫിൻ്റെ പണിയിലോട്ട് കിടക്കാം. നമുക്ക് കുക്കറിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല എല്ലാതും ഇട്ട് കൊടുക്കാം. അത് നന്നായി വഴറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് എന്നിട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക.
ആദ്യമായിട്ട് ഉണ്ടാക്കണ കാരണമല്ലേ അതിൻ്റേതായിട്ടുള്ള എല്ലാ വക പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ദാ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇടയ്ക്ക് നമ്മുടെ പശുക്കുട്ടിയുടെ സൗണ്ട് കേൾക്കും, നിങ്ങളത് കാര്യമാക്കണ്ട കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫ് ഒരുവിധം നന്നായിട്ട് അങ്ങോട്ട് വെന്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇടണല്ലോ. അരി അപ്പൊ അരി ഇടുമ്പോൾ ആ ഒരു വേവ് ഒന്നും കൂടി കറക്റ്റായിട്ട് സോഫ്റ്റ് ആയി വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ബീഫ് ഇതാ നമ്മളുടെ മസാലകളൊക്കെ ആയിട്ട് ഇതേപോലെ അങ്ങ് ചേർന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ അരി ഉണ്ടല്ലോ, അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ കുറച്ച് നേരം പുതിർത്തി വെച്ച അരിയാണ്. ഇനി നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഏകദേശം കണക്കാക്കിയിട്ട് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലിപ്പോ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ ഈ അരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്തിട്ടുള്ളത്. പിന്നെ എക്സ്ട്രാ നമ്മൾ ബീഫിലുള്ള വെള്ളം കൂടി ചേർത്തിട്ടാണ് കറക്റ്റ് അളവിൽ എടുത്തിട്ടുള്ളത്. ശരിയാവുമെന്ന് അറിയില്ല കേട്ടോ. ഇത് ഞാൻ വല്ലപ്പോഴും ഒരിക്കലുമാണ് പരീക്ഷിക്കാറ് ഈ കുക്കറിലുള്ള ബിരിയാണി എന്ന് പറയുന്നത്. പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിക്കുക. ഞാൻ അറിയാണ്ട് പച്ചവെള്ളമാണ് ഒഴിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം കുക്കർ അടച്ച് വെക്കുക. എന്നിട്ട് എങ്ങനെയാ വരുന്നത് നമുക്ക് നോക്കാം. ഇനി ഞാൻ കുറച്ച് മല്ലിയില ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ മല്ലിയിലയും കൂടി അരിഞ്ഞത് ഇട്ടെടുത്താണ്. നമ്മൾ സാധാരണ ബിരിയാണിയിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിക്കാൻ ഞാൻ ഒരുപാട് വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. ഇത് ഉപ്പൊക്കെ കറക്റ്റാണ്. ഒരു പൊടി മുന്നോട്ട് ഉപ്പ് നിൽക്കുന്നതാണ് നല്ലത്. കാരണം ഇത് വെന്ത് വന്നു കഴിഞ്ഞാൽ ഉപ്പിൻ്റെ ആ ഒരു ഇത് കറക്റ്റ് ആവും. ഇതൊന്ന് തിളച്ച് വരട്ടെ. പശുവിൻ്റെ സൗണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കും കേട്ടോ. കാരണം അപ്പച്ചനെ കാണാത്തോണ്ടുള്ള ഒരു ഇതാണ് മെയിനായിട്ട്. പിന്നെ നമ്മുടെ പശുക്കുട്ടിക്ക് പുറത്തോട്ട് ഇറങ്ങാത്തതിൻ്റെ ആ ഒരു ഇതുണ്ട്. മഴ ആയ കാരണം കൊണ്ട് പുറത്തേക്ക് ഇറക്കാനായിട്ട് പറ്റില്ല. സത്യം പറയാലോ, ഞാൻ പശുക്കുട്ടീനെ അടുത്തേക്ക് പോകാറില്ല കേട്ടോ. പശുക്കുട്ടീനെ എനിക്ക് ഭയങ്കര പേടിയാണ്. എങ്ങനെ മൃഗങ്ങളെയൊക്കെ ഭയങ്കര പേടിയാണ്. അവർ ഉപദ്രവിക്കുമോ കുത്തോ കടിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ്. ഒരു ചെറിയൊരു തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ്, വിസിൽ വന്നാലും വന്നില്ലെങ്കിലും ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഫുൾ ആവി പോയതിന് ശേഷം മാത്രം കുക്കർ തുറക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത് വളരെ കുറവാണ്. ഞാൻ ഇങ്ങനെ ചെയ്യാറേയില്ല. പിന്നെ അധികം സൗണ്ട് കേൾക്കാത്ത, പുറമേയുള്ള ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അധികം കേൾക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. സെറ്റാവും ഞാൻ വിചാരിക്കുന്നു. ഇത് അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ.
ഇനി നമുക്ക് നമ്മളുടെ മീനുകൾക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ കുറച്ച് മീനുകളെ, കളർഫുള്ളായിട്ടുള്ള കുറച്ച് മീനുകളെ വളർത്തുന്നുണ്ട്. ഒരു പന്ത്രണ്ടെണ്ണത്തിനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നെണ്ണം ചത്തുപോയി. ബാക്കി ഇനി ഒരു എട്ടെണ്ണം വലിയ കുഴപ്പമില്ലാണ്ട് ഉഷാറായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെയും രാത്രിയായിട്ടാണ് അതിന് തീറ്റ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ ബീഫ് ബിരിയാണി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിട്ടോ. ഇതിനിടയിൽ നമ്മളിതാ മുറിച്ച് വെച്ച ചക്ക ചോള പറിച്ചെടുക്കാനായിട്ട് പോവാണ്. കുറച്ച് എണ്ണയൊക്കെ തേച്ചിട്ട് നമ്മളിതാ എല്ലാം ചോള പറിച്ചെടുക്കാണ്. സാധാരണ പുറത്തിരുന്നിട്ടാണ് ഈ ഒരു ചോള പറിക്കണ പണികളൊക്കെ ചെയ്യാറ്. പക്ഷെ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് സ്റ്റോർ റൂമിൻ്റെ അവിടെയൊക്കെ കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇരുന്നിട്ട് നമ്മൾ ചോള പറിച്ചെടുക്കാണ്. അങ്ങനെ എല്ലാതും പറിച്ചെടുക്കുന്നുണ്ട്. അധികം മധുരമൊന്നും ഇല്ല കേട്ടോ, എന്നാലും ഇടയ്ക്ക് വായിലോട്ടൊക്കെ കയറ്റുന്നുണ്ട്. അങ്ങനെ ദാ നമ്മളുടെ ബീഫ് ബിരിയാണി ഇവിടെ വേറെ പാത്രത്തിലോട്ട് സെപ്പറേറ്റ് ചെയ്യാണ്. കാരണം ഈ ഒരു കുക്കറിൽ തന്നെയാണ് നമ്മൾ ചക്ക വേവിച്ചെടുക്കുന്നത്. അപ്പം നമ്മളിത് മാറ്റിയെടുക്കുകയാണ്. ബീഫ് ബിരിയാണി ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലാ ഒരു ചോറ് മാത്രമാണ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എടുത്ത് കഴിച്ചത്. ആ ഒരു മസാല ചോറ് തന്നെ കഴിക്കാനായിട്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ചക്ക നമ്മളിതാ ഇവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. തലേ ദിവസം ദാ വേവിച്ച് വെച്ചിട്ടുള്ള ചക്ക ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഒരു രണ്ട് ചക്കകളും കൂടിയിട്ടാണ് ഇന്ന് നമ്മൾ വരട്ടാൻ പോകുന്നത്. അപ്പം ഈ ഒരു പണിയാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ഒരു വലിയൊരു പണിയുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ഒരു പണിയാണ് ഇത്. ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള പപ്പടവും അതുപോലെ തന്നെ സാലഡും ഉണ്ടാക്കി വെക്കാം. അപ്പം അത് രണ്ടും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉച്ചയിലത്തെ ഫുഡും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിള്ളേരെ ഉറക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ചക്ക വരട്ടണ പണിയിലോട്ട് കിടക്കുന്നത്. കാരണം പിള്ളേരെ ഒരു സൈഡാക്കിയില്ലെങ്കിൽ അവരെ നോക്കലും ചക്ക വരട്ടലും എല്ലാം കൂടി ഒന്നിച്ച് നടക്കത്തില്ല.
അപ്പോൾ ദാ നമ്മുടെ ചക്ക വരട്ടാനായിട്ട് ദാ മിക്സിയുടെ ജാറിൽ അരച്ചിട്ട് നമ്മൾ അടുപ്പത്തോട്ട് കയറ്റിയിട്ടുണ്ട്. ഇതിൽ ശർക്കര ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് ഒന്ന് വന്നതിന് ശേഷം, ഒന്ന് വറ്റിയതിന് ശേഷം ശർക്കര ചേർക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് അടുപ്പത്ത് കിടന്ന് ഇവിടെ ആവട്ടെ. നല്ല പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. ഇത്രയും ബൾക്കായിട്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കണേ.
കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയുണ്ട്. പിള്ളേരെ ഉറക്കി കിടത്തിയിട്ടുള്ള പണിയാണ് കേട്ടോ ഇത്. ഇത് ഇത്രയും ബൾക്കായിട്ട് ഒറ്റയ്ക്ക് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പനമ്മയോട് ഇല്ല. അപ്പോൾ നല്ല പൊട്ടിത്തെറി ഉണ്ടാവും. ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കഴിയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം. മാറി മാറി ഇളക്കണമെങ്കിലൊന്നും ആരുമില്ല കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇതൊരു രസമുള്ള കാര്യമല്ലേ, ഇൻട്രസ്റ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്ഷമയോടുകൂടി ഒന്ന് ചെയ്യാം എന്നുണ്ടെങ്കിൽ ഫൈനൽ റിസൾട്ട് അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പം നമുക്ക് ഞാനിതിൽ ശർക്കര ആഡ് ചെയ്തു കേട്ടോ. ഇടയിൽ ശർക്കര ആഡ് ചെയ്തു. ഇനി മധുരം ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ആവട്ടെ കേട്ടോ, ഫുൾ ആയിട്ട് ഇനി കാണിക്കാം. ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ചില ചില പണികളൊക്കെ കൊണ്ട് നമ്മുടെ പശുക്കുട്ടി കരയുണ്ട്, അതിന് വെള്ളമൊക്കെ കൊടുത്തതാണ്. എന്നാലും വീണ്ടും വീണ്ടും ഇങ്ങനെ കരയുണ്ട്. നമുക്ക് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ പുകയൊക്കെ ഉണ്ട് കേട്ടോ, പുകടുപ്പായതുകൊണ്ട്. ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു, ആ ലൈറ്റ് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വെളിച്ചത്തിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഒന്ന് അടിപൊളിയായിട്ട് വരട്ടിയെടുത്തിട്ട് വരാട്ടോ. അപ്പോൾ ഇതവിടെ കിടന്ന് തിളച്ച് സെറ്റ് ആവട്ടെ കേട്ടോ. പുകകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളുടെ വിറക് ഉണങ്ങിയത് തന്നെയാണ്. പക്ഷെ എന്നാലും മഴ ഇതൊക്കെ ആയിട്ട് ഒരു തണവ് തട്ടിയ പോലെയായി. എന്നാലും കുഴപ്പമില്ല. നമുക്ക് ചില നേരത്ത് മാത്രം ഭയങ്കര പുക ഫീൽ ചെയ്യുള്ളൂ. ഇടയ്ക്കൊന്ന് പുകയടുപ്പിൻ്റെ അടുത്തൊക്കെ നിൽക്കാം എന്ന് വിചാരിക്കും. അങ്ങനെ എപ്പോഴും നമ്മൾ ഗ്യാസ് അടുപ്പിൽ നിൽക്കണ്ടല്ലോ. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഉരുളിയിലുള്ള പണികളൊക്കെ കുറേ നേരം നിന്ന് ചെയ്യാനായിട്ട്. ഇത് ചെയ്യാനായിട്ട് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവണം. അത് എനിക്ക് എപ്പോഴും വരുന്നില്ല, ചില നേരത്ത് മാത്രമേ ഉള്ളൂ, മടിയില്ലാത്ത ചില നേരത്ത്. അപ്പോൾ ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റ് കുറവൊന്നുമില്ല. അപ്പോൾ തോന്നിക്കഴിഞ്ഞാൽ അപ്പം നമുക്കത് ചെയ്യാം. അപ്പോൾ ഇത് രണ്ട് ചക്കയുടെ ഇതാണ് കേട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അധികം നേരം ഞാനിവിടെ നിൽക്കണില്ല, തീ കത്തിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് നടക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഫൈനൽ സ്റ്റേജ് ആകുമ്പോൾ വന്ന് നോക്കാം കേട്ടോ. ഓക്കെ, ഇടയ്ക്ക് നെയ്യ് നമ്മളിതിൽ തൂവി കൊടുക്കണം. അപ്പോൾ അടിയിൽ അങ്ങനെ പിടിക്കത്തില്ല. ഇടയ്ക്ക് നെയ്യൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വലിയ പ്രശ്നമില്ലാണ്ട് സംഭവം അടിയിൽ ഒരുപാടൊന്നും പിടിക്കാതെ സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ അരച്ചിട്ട് നമ്മളാക്കിയത് കൊണ്ട് തന്നെ ഈ സാധനം പെട്ടെന്നാവും, അധികം ടൈം എടുക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസത്തിന് മുന്നേ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ കിടന്നാവട്ടെ കേട്ടോ.
ഇപ്പോൾ ചക്കയിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ നല്ല പൊട്ടിത്തെറി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കയ്യിൽ തുണിയൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഞാൻ ആദ്യം ചകിരിയൊക്കെയാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ സാവകാശം സാവകാശം ആയിക്കോളെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം ടൈം എട്ട് മണിയായിട്ടുണ്ട്. ഞാൻ നാലര തൊട്ടിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. ഈ ഒരു രണ്ട് ചക്കയിലാണെങ്കിൽ ഒടുക്കത്തെ വെള്ളമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ആവാനായിട്ട് ടൈം എടുക്കണ കണ്ടപ്പോൾ ഞാൻ ഒരു വലിയൊരു നല്ലൊരു മരത്തിൻ്റെ വിറക് അങ്ങോട്ട് കയറ്റി വെച്ച് കൊടുത്തു. അപ്പം നല്ലോണം തീ കത്തുന്നുണ്ട്, അതോടെ തന്നെ നല്ലോണം പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പകുതിയിൽ കൂടുതൽ വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ ഇതിലേക്ക് ചുക്ക്, ഏലക്കായ, ചെറിയ ജീരകം എല്ലാം കൂടിയിട്ട് കുറച്ച് പഞ്ചസാരയിലിട്ട് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതായിട്ടില്ല, ഇനി ഒന്നും കൂടി ആവാനുണ്ട്. മധുരം കുറച്ച് കുറവ് തോന്നിയപ്പോൾ ഞാനിതിലേക്ക് ഒരു മൂന്നാല് അച്ച് ശർക്കര ഉരുക്കാതെയാണ് ഞാൻ ഇട്ടുകൊടുത്തത്. മണ്ണിൻ്റെ അംശമൊന്നും അങ്ങനെ ഇല്ലാത്തൊരു ശർക്കരയാണ്. ഈ ഒരു ചക്ക ഓൾറെഡി മധുരം കുറവായത് കൊണ്ട് തന്നെ ഒരു മൂന്നാല് അച്ച് ശർക്കരയും കൂടി ഞാൻ ഇട്ടുകൊടുത്തു. പിന്നെ ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇത് കപ്പലണ്ടി തൊലി കളഞ്ഞ വറുത്ത കപ്പലണ്ടി. ഇത് ഞാൻ കഴിക്കുമ്പോൾ ഇടയ്ക്ക് കടിക്കാൻ കിട്ടാനായിട്ടാണ് ഇത് ഇട്ടത്. ഇത് ഇടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പിന്നെ ഈ ഒരു ചക്ക വരട്ടിയത് അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്നൊന്നും എല്ലാവർക്കും പറഞ്ഞു തരണ്ടല്ലോ, ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പിന്നെ മാരീഡൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ അതിനെ മുന്നേ തന്നെ ട്രൈ ചെയ്യുന്നവർക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ തന്നെ ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ ടൈം ഒമ്പതര ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിത് അടുപ്പിൽ നിന്നും മാറ്റാണ് കേട്ടോ ഈ ഒരു പരുവത്തിന്. അങ്ങനെ നല്ല തിളച്ച ചൂടുവെള്ളത്തിൽ അപ്പം തന്നെ കുളിയും പാസ്സാക്കിയിട്ട് ഭക്ഷണം കഴിച്ച് അന്നത്തെ ദിവസം തീർത്തു. അങ്ങനെ ഇതാ പിറ്റേ ദിവസം ഞാൻ വന്ന് നോക്കി നമ്മളുടെ ചക്ക വരട്ടി എടുത്തപ്പോൾ ഉണ്ടടാ സെറ്റ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ കൂടുതൽ വരട്ടണം, അലുവ കഷ്ണം പോലെയൊക്കെ എടുക്കണം എന്നായിരുന്നു എൻ്റെ മൈൻഡിൽ. പക്ഷെ എന്നെക്കൊണ്ട് വയ്യാണ്ടായി, അത്രയ്ക്ക് വയ്യാണ്ടായി. നാലര തൊട്ടിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സംഭവം ഒമ്പതേ മുക്കാലോട് കൂടിയാണ് അവസാനിച്ചത്. അവസാനിച്ചു എന്നും പറയാൻ പറ്റില്ല, ഞാൻ നിർത്തിയതാണ്. എന്നെക്കൊണ്ട് പറ്റാണ്ടായി. ഈ ഒരു പരുവത്തിനായാൽ നമുക്ക് സ്പൂൺ കൊണ്ട് കോരി കഴിച്ചാലും മതിയില്ലേ. അലുവ കഷ്ണം പോലെ വേണമെന്ന് എനിക്ക് മാത്രമായിരുന്നു നിർബന്ധം. അങ്ങനെ നമ്മുടെ മിക്കുദാ നമ്മളുടെ ആ ഒരു ഉരുളി ഒന്ന് വടിച്ചെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഈ ചക്ക വരട്ടിയത്, മാങ്ങ വരട്ടിയത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മൂത്ത മോനും കഴിച്ചിരുന്നു, ഇപ്പം അവൻ കഴിക്കലൊക്കെ കുറഞ്ഞു. അങ്ങനെ നമ്മുടെ ഈ ചക്ക വരട്ടിയ റെസിപ്പിയോട് കൂടി ഇന്നത്തെ നമ്മളുടെ ഈ ലോങ് ഷോർട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.